നമസ്കാരം, പ്രകാശാണ് RAMACHANDRA HANDLOOMS. ചേട്ടന്മാരുടെ പരാതി കേട്ട് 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 മടുത്തു ഞങ്ങള്. ഞങ്ങൾക്ക് മാത്രം ഒന്നുമില്ലേ ഒന്നുമില്ലേ എന്നുള്ളതാണ്. ഏഹ് ബ്ലാക്ക് മുണ്ടാണ്. ഇപ്പൊ ഞാൻ ദേ ഈ വെയർ ചെയ്തേക്കണ പോലത്തെ ബ്ലാക്ക് മുണ്ടാണ്. ഫുൾ മുണ്ടിൽ കര പ്രിന്റാണ് വന്നേക്കണേ കേട്ടോ. അടിപൊളി ഒരു സാധനമാണ് വന്നേക്കണേ. അതിന്റെ വൈറ്റിലും വന്നത് സിംഗിൾ മുണ്ടാണ്. നമുക്ക് വെറും മുന്നൂറ് രൂപ ഈ പ്രിന്റഡ് മുണ്ടിന് പ്രൈസ് വരുന്നുള്ളൂ. ഡിസൈൻസ് നിങ്ങൾ നോക്കിക്കോളൂ, ഒരുപാട് ഡിസൈൻസ് വൈറ്റിൽ ചെയ്തിട്ടുണ്ട്. ബ്ലാക്കിൽ ഈ ഒരു ഒറ്റ പാറ്റേണിലാണ് ഇപ്പോൾ ചെയ്തിട്ടുള്ളൂ. ഇതിന്റെ മൾട്ടി ഒക്കെ വരാനുണ്ട്. ഇപ്പൊ റീസെന്റ് വന്നൊരു സാധനം ഇതാണ് കേട്ടോ. ഈ വൈറ്റിലാണ് ഏറ്റവും കൂടുതൽ മൂവിങ് ഉള്ള സിംഗിൾ മുണ്ടുകളാണ് കേട്ടോ. മുന്നൂറ് രൂപയ്ക്ക് നമുക്ക് സ്വന്തമാക്കി എടുക്കാൻ പറ്റുന്ന അടിപൊളി ഇതൊരു ഖാദി ടൈപ്പിലൊക്കെ വരുന്നത്. ജസ്റ്റ് ഓപ്പൺ ചെയ്ത് കാണിച്ചു തരാം. ഈ ഒരു സ്റ്റൈലിലാണ് വരുന്നത്. നോക്കി നോക്ക്, എന്താണ് അതിന്റെ സ്റ്റൈൽ നോക്കി നോക്ക്. അതാണ് അതിന്റെ അടുത്തൊരു കളർ വരുന്നത്. താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി, പർച്ചേസ് ചെയ്യാൻ പറ്റും. എവിടെ ഇരുന്നിട്ടാണെങ്കിലും ഈ ഒരു സിംഗിൾ പീസ് ആണെങ്കിലും നമ്മുടെ ചേച്ചിമാരെ കയ്യിലേക്കും ചേട്ടന്മാരുടെ കയ്യിലേക്കും ഈ സാധനം എത്തിക്കാൻ പറ്റും കേട്ടോ. നമ്മുടെ ഹസ്ബൻഡിനും ഫ്രണ്ട്സിനും അതുപോലെ എല്ലാവർക്കും ഒരു ഗിഫ്റ്റ് ഒക്കെ ആയിട്ട് മേടിച്ചു കൊടുക്കാൻ പറ്റുന്ന അടിപൊളി ഒരു സിംഗിൾ മുണ്ട് കേട്ടോ. താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി. എവിടെ ഇരുന്നിട്ടാണെങ്കിലും നിങ്ങളുടെ കയ്യിലേക്ക് എത്തിക്കാൻ പറ്റും. Thank you.